വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്, ചെറിയ വണ്ടി ഓടിക്കുന്നതേ ഉള്ളൂ. വണ്ടി കഴുകാതെ പോയാൽ എ ഡിയുടെ പേരിൽ നടപടി വരും. ഞാൻ അങ്ങ് തുറന്ന് ഇതിവിടെ മാത്രമല്ല, സ്റ്റേറ്റ് വൈഡായിട്ട് പറയുകയാണ്, വണ്ടി കഴുകാതെ പോകരുത്. സസ്പെൻഷൻ അടക്കമുള്ള നടപടി ഉണ്ടാവും. നേരിട്ടായിരിക്കും, തിരിച്ചെടുക്കുന്നതും ഞാനായിരിക്കും, എടുക്കത്തില്ല തിരിച്ച്, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഇതെടുത്ത് നശിപ്പിച്ചാൽ അതിൻ്റെ നഷ്ടം അനുഭവിക്കാൻ പോകുന്ന നിങ്ങളാണ്, ഞാനല്ല. ചക്കട മുക്കട വണ്ടിക്കകത്തല്ല K S R T C ആളെ ക്ഷണിക്കുന്നത്. എല്ലാവരും പറഞ്ഞു നശിച്ചു, ഇനി നന്നാവില്ല, യവന്മാരെ കൊണ്ട് കൊള്ളില്ല, യവന്മാർ വെള്ളാനയാണ്, ഇത് തിന്നു മുടിക്കുകയാണ്, ഇത് അടച്ചുപൂട്ടിക്കൂടെ എന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് K S R T C ജീവനക്കാർ നൽകിയത്. പ്രൈവറ്റ് ബസ്സുകാരനോട് മത്സരിച്ചല്ലേ ജയിച്ചത്. ഈ അടിപൊളി വണ്ടികൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആളുകളെ മുഴുവൻ ഇതിനകത്തോട്ട് ആകർഷിച്ച് കയറ്റി. ഞാൻ പിന്നെ വഴി കിടക്കുന്ന തേങ്ങ എടുത്ത് ഗണപതി കടിക്കുന്ന ആളല്ല. പഞ്ചായത്ത് അമ്മർക്ക് ഇനി കാലാവധി ഉണ്ട് കേട്ടോ, മാറിയില്ല. അതിങ്ങനെ തുറന്നു വയ്ക്കാം, അപ്പം ഇങ്ങനെ കാറ്റ് കയറും. മഴ വരുമ്പോൾ അങ്ങ് അടച്ചാൽ മതി. വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്, ചെറിയ വണ്ടി ഓടിക്കുന്നതേ ഉള്ളൂ. അപ്പം മൊബൈൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ വൈഫൈ ഇതിനകത്ത് കിട്ടും. പിന്നെ നമ്മൾ അഡീഷണൽ വൺ ജി ബി കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടക്ടർ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. വൺ ജി ബി വരെ ഫ്രീയാണ്. അത് മറ്റേ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയത്തിനകത്തുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ലോഗിൻ ചെയ്യണം. ഇതിനകത്ത് വൈഫൈ വെച്ചിട്ടുണ്ട്, ഇതിനകത്തുണ്ടല്ലോ, സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈഫൈ ഉണ്ട്, ക്യാമറയുണ്ട്. ക്യാമറയൊന്നും ടാമ്പർ ചെയ്യാനൊന്നും പറ്റില്ല. ക്യാമറയ്ക്കകത്തൊരു മാറ്റം വരുത്താൻ അതുപോലെ ക്യാമറയിൽ മെമ്മറി തൊടാനൊക്കത്തില്ല, മെമ്മറി സ്റ്റിക്ക് എടുക്കാൻ പറ്റില്ല. ടി വി ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്. പാട്ട് കേട്ട് പോവാം. ഒരു വണ്ടിക്ക് രണ്ട് ഡ്രൈവർ, രണ്ട് കണ്ടക്ടർ. അവർ വന്നില്ലെങ്കിൽ വണ്ടി എടുക്കേണ്ട എന്നാണ് തീരുമാനം. അവർ വണ്ടി അവർ വന്നില്ലെങ്കിൽ അന്ന് വണ്ടി ഓടിക്കണ്ട എന്നാണ് തീരുമാനം. അത് തുറന്നു പറയാൻ മടിയൊന്നുമില്ല. കാരണം എടുത്തോണ്ട് പോയി ഇടിച്ചേച്ച് ചാമ്പി അവിടെ കൊണ്ട് ഇട്ടിട്ട് പോകും, ഇടിച്ച് ചാമ്പി അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോകും. പിന്നെ വേറെ ആൾ, ആ ഞാൻ കണ്ടില്ല, അതാരാ ഉത്തരം, രണ്ടുപേരെ ഏൽപ്പിച്ച് അവരെ കണ്ടില്ല, അതൊന്നും പറ്റൂല. സ്കാനിയ വോൾവോ ബസ്സുകൾക്ക് ആറ് പേരെയാണ് കൊടുത്തേക്കുന്നത്. ഡ്രൈവർ കം കണ്ടക്ടർ ആറ് പേരാണ്. ആറ് പേരും ഇല്ല. ഏഴാമതൊരാൾ ഓടിക്കേണ്ടി വന്നാൽ ആ ബസ് അന്ന് ഓടിക്കേണ്ട, അതിൻ്റെ നഷ്ടം നമ്മൾ സഹിച്ചു. കാരണം എന്നറിയാം, അതിനേക്കാളും വലിയ നഷ്ടമാണ് ഇത് എടുത്തുകൊണ്ട് പോയി ഇടിച്ച് തൊലച്ചു കൊണ്ട് ഇട്ട് കൊടുക്കും. ആരുമില്ല ഉത്തരവാദി. ആരാ എൻ്റെ വണ്ടി ഇടിച്ചു, ആരാ മറ്റേ ആൾ എടുത്തുകൊണ്ട് പോയി, അല്ല ഞാനല്ല സാറേ. പണിഷ്മെൻറ്റിൻ്റെ ഒന്നും കാര്യമില്ല. ഒരു ഡ്രൈവറെയും കണ്ടക്ടറെയും വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടി അവർ ഓടിച്ചോളുക. അവരെ സ്വന്തം വണ്ടി പോലെ, എൻ്റെ സ്വന്തം കാറ് പോലെ കൊണ്ടു നടന്നോണം. അതിനകത്ത് എന്ത് അലങ്കാരം വയ്ക്കാം, പാട്ട് വയ്ക്കാം, ടി വി അതിനകത്ത് ടി വിയിൽ പോണ്ട്, ടി വിയിൽ സിനിമ പാട്ടിട്ട് കാണിക്കാം, അതെല്ലാം അവരെ ഇഷ്ടമാണ്. റൈറ്റ് ഇല്ലാത്ത പടമൊന്നും എടുത്തിട്ട് കളയരുത്, പൈറസി പടമൊന്നും എടുത്തിട്ട് കളയരുത്. ബാക്കി പാട്ടിട്ട് കാണിക്കുന്നതിനോ സിനിമാ പാട്ട് കേൾപ്പിക്കുന്നതിനോ എന്ത് ഒരു പ്രശ്നവുമില്ല. അത് അവർ ചെയ്തോളൂ, അവരെ ഇഷ്ടത്തിന് ചെയ്തോളൂ. അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കായിരിക്കും. അവർ കൊണ്ട് നടന്നോണം, അവർ നോക്കിക്കോണം. ഈ വണ്ടിക്കകത്ത്, ചെറിയ വണ്ടിക്കകത്ത്, ഈ മിനി ബസ്സിനകത്ത് വൈഫൈ ഉണ്ട്. ലിങ്ക് ബസ്സിൽ വൈഫൈ വെച്ചിട്ടില്ല.
മറ്റ് ബസ്സുകളിലെല്ലാം വൈഫൈ വെച്ചാണ് വരുന്നത്. One G B wifi free ആണ് സാധാരണക്കാർക്ക്. അപ്പോൾ അത് ഉപയോഗിക്കാം. അതിൻ്റെ ചാർജറുണ്ട്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നശിപ്പിച്ച് കളയാതെ നോക്കുക. എല്ലാ ചാർജറും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? എല്ലാം ഈ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്രൈവറെയും കണ്ടക്ടറെയും ചുമതലയാണ്. ഇപ്പം നമ്മുടെ കായംകുളത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു വണ്ടി ഓടിക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളിലെ കാണാറുണ്ട്. അവരതിനെ ഒരുക്കി അവരെ സ്വന്തം വണ്ടി പോലെ വീട്ടിലെ സാധനം പോലെ കൊണ്ടു നടക്കണം. അത് നല്ലൊരു കാര്യമാണ്. അത്തരത്തിലുള്ള ശീലം എല്ലാവരും ഉണ്ടാകണം. കാരണം നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാലേ K S R T C നന്നാവൂ. പ്രൈവറ്റ് ബസ്സുകാരനായിട്ട് ബലം പ്രയോഗിച്ച് അവനെ അവസാനിപ്പിച്ചിട്ടല്ല നമ്മൾ ജയിക്കാൻ പോകുന്നത്, മത്സരിച്ചാണ് ജയിക്കാൻ പോകുന്നത് പറഞ്ഞു. ഈ ഓണ ക്രിസ്മസ് ഓണത്ത് കാലത്ത് പ്രൈവറ്റ് ബസ്സുകാരനോട് മത്സരിച്ചല്ലേ ജയിച്ചത്? ഈ അടിപൊളി വണ്ടികൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആളുകളെ മുഴുവൻ ഇതിനകത്തോട്ട് ആകർഷിച്ച് കയറ്റി അവൻ വാങ്ങിച്ചതിനേക്കാളും അറുപത് ശതമാനം പൈസ നമ്മൾ വാങ്ങിച്ചുള്ളൂ. ഏതാ അവൻ വാങ്ങിച്ച അയ്യായിരം രൂപ, നമ്മൾ വാങ്ങിച്ച മൂവായിരം രൂപ. എന്നിട്ടും നമ്മൾ അടിച്ച് കയറണമെങ്കിൽ നമ്മളെ വണ്ടി കണ്ടാൽ ആരും കയറിപ്പോകും. വണ്ടി കഴുകാതെ പോയാൽ എ ഡിയുടെ പേരിൽ നടപടി വരും. ഞാനങ്ങ് തുറന്ന് ഇതിവിടെ മാത്രമല്ല സ്റ്റേറ്റ് വൈഡായിട്ട് പറയുകയാണ്, വണ്ടി കഴുകാതെ പോകരുത്. ഈ വാങ്ങിയ പുതിയ വണ്ടികളെല്ലാം കഴുകി വൃത്തിയാക്കിയിരിക്കണം. വണ്ടി കഴുകാതെ പോയാൽ എ ഡിയുടെ പേരിലും നടപടി ഉണ്ടാവും. അതിന് ആരും വേറെ താഴോട്ട് ആരാ എന്തുവാന്നൊന്നും ചോദിക്കത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്റെ പേര് സസ്പെൻഷൻ അടക്കമുള്ള നടപടി ഉണ്ടാവും. നേരിട്ടായിരിക്കും തിരിച്ചെടുക്കുന്നതും ഞാനായിരിക്കും, എടുക്കത്തില്ല തിരിച്ച്. ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ജോലി ചെയ്യാതെ പൈസ വാങ്ങാൻ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നീ ലീവ് എടുത്തു പോകാം, അല്ലെങ്കിൽ രാജിവെച്ചു പോകാം. അതിനി അനുവദിക്കത്തില്ല. ജോലി ചെയ്യാതെ കുറച്ച് പേര് പൈസ ഉണ്ടാക്കി കുറച്ച് പാവങ്ങൾ കിടന്ന് ജോലി ചെയ്യുകയും ചെയ്യാം. ഇതൊരു നല്ല കാര്യമല്ല. ഞാൻ പിന്നെ വഴി കിടക്കുന്ന തേങ്ങ എടുത്ത് ഗണപതി കടിക്കുന്ന ആളല്ല. ഞാൻ പിന്നെ എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് വണ്ടി വേണം, അത് ന്യായമായിട്ട് വേണം. എനിക്ക് അധികാരമുണ്ടെന്ന് കരുതി ഈ സാധനമെല്ലാം എടുത്തിട്ട് ഓടിച്ച് നശിപ്പിച്ചിട്ട് ഞാൻ പോയാൽ എൻ്റെ പുറകെ വരുന്നവരും അതേ വൃത്തികേട് ആവർത്തിക്കും. അതിനി ഉണ്ടാകരുത് എന്നുള്ളതുകൊണ്ട് ഞാൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല. എനിക്ക് അതുകൊണ്ട് ഒരു നേട്ടവും വേണ്ട. ഞാൻ ഈ ആ ഒരു ഇന്ത്യയിലില്ല, ഞാൻ ചെയ്യത്തില്ല. ഇതിൻ്റെ നഷ്ടം എനിക്കല്ല, നിങ്ങൾക്കാണ്, ജീവനക്കാരായ നിങ്ങൾക്കാണ്. ഇതെടുത്തിട്ട് ഞാൻ നശിപ്പിച്ചാൽ അതിൻ്റെ നഷ്ടം അനുഭവിക്കാൻ പോകുന്ന നിങ്ങളാണ്, ഞാനല്ല.